അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം 334. വിവാഹവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക ശരീഅത്ത് സുന്നത്തായി കൽപ്പിച്ചിട്ടുള്ള ഒന്നാണല്ലോ വധൂവരന്മാരുടെ പരസ്പര ദർശനം, അഥവാ വിവാഹം ചെയ്യാൻ ഉറപ്പിച്ചതിന് ശേഷം വധു വരനെയും വരൻ വധുവിനെയും അങ്ങുമിങ്ങും കാണൽ സുന്നത്തുണ്ട്. ഇത് പക്ഷേ കാഴ്ചയിൽ ഒതുങ്ങണം എന്നുള്ളതാണ്. അതിനപ്പുറം എൻഗേജ്മെൻറ്റിൻ്റെ പുതിയ വേർഷൻ നാം കണ്ടുകൊണ്ടിരിക്കുന്ന പല അരുതായ്മകളും എൻഗേജ്മെൻറ്റിൻ്റെ ഭാഗമായി അരങ്ങേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത് കാണും, വ ഖറജ ബിൻ നദ്രി അൽ മസ്സു, ദർശനം സുന്നത്താണ് എന്നു പറയുമ്പോൾ മസ് പാടില്ല എന്ന് വന്നു, അഥവാ സ്പർശനം പാടില്ല. ഫയഹ്റുമു, അത് ഹറാമാണ്. ഇത് ലാ ഹാജത്ത ഫീഹി, കാരണം ഈ പെണ്ണിനെ തനിക്ക് ഭാര്യയാക്കാൻ പറ്റുമോ, ഈ പുരുഷനെ തൻ്റെ ഭർത്താവായി സ്വീകരിക്കാൻ പറ്റുമോ എന്ന് അറിയാൻ സ്പർശനം ആവശ്യമേ ഇല്ല. അന്യ സ്ത്രീ പുരുഷന്മാർ പരസ്പരം കാണാനും തൊടാനും ഒന്നും പറ്റില്ല. പക്ഷേ വിവാഹവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അനിവാര്യമായും മനസ്സിലാക്കണമെങ്കിൽ കാഴ്ച അനിവാര്യമായതുകൊണ്ട് മാത്രമാണ് കാഴ്ച അനുവദനീയമായിട്ടുള്ളത്, അല്ലെങ്കിൽ അത് സുന്നത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ സ്പർശനം കൊണ്ട് ആ വിധത്തിലുള്ള കാര്യങ്ങളൊന്നും സാധിച്ചെടുക്കാനില്ല. ആ വിധത്തിലുള്ള ആവശ്യങ്ങൾ സ്പർശനം കൊണ്ട് സാധിക്കാനില്ലാത്തതുകൊണ്ട് ഒരു കാരണവശാലും ഈ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ സ്പർശിക്കാൻ പാടില്ല. ദർശനത്തിൽ മാത്രം അത് പരിമിതപ്പെടണം. പെണ്ണുകാണൽ ചടങ്ങ് വിപുലമായി നടക്കുന്ന പുതിയ കാലത്ത് ദർശനത്തിൽ നിന്ന് അത് സ്പർശനത്തിലേക്കും മറ്റുള്ള ഹറാമുകളിലേക്കുമൊക്കെ നീങ്ങിപ്പോകുന്നത് വ്യാപകമായി കൊണ്ടിരിക്കുന്നുണ്ട്. സൂക്ഷിക്കുക. എൻഗേജ്മെൻറ്റിൻ്റെ ഭാഗമായി നടക്കുന്ന സ്പർശനം അത് അന്യസ്ത്രീ പുരുഷ സ്പർശനമാണ്. അത് തികച്ചും ഹറാമാണ്, കുറ്റകരമാണ്. അള്ളാഹുവിങ്കൽ ശിക്ഷ ഏൽക്കേണ്ടി വരുന്ന ഒന്നാണ്. അള്ളാഹു തആല അത്തരം ഹറാമുകളോടൊക്കെ രാജി പറയാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.